അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അന്ന് ഇന്ന് പണിത്തിരക്കാട്ടോ. കാരണം ഇന്ന് അടുക്കളയൊന്നേ ക്ലീൻ ചെയ്യാച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. ഉച്ചയ്ക്ക് വന്നിട്ട് ഉച്ചയ്ക്ക് കറിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വന്ന് ഞാൻ കുറച്ച് രണ്ടര മുരിങ്ങയുടെ അടുത്ത് താളിച്ചു. അമ്മൊക്കെ വരും വെച്ചിട്ട് ചോറിനുണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ ഒന്ന് നേരത്തെ ക്ലാസ് കഴിഞ്ഞു. അപ്പം മുരിങ്ങയുടെ താളിച്ചുണ്ടായിരുന്നു, പയർപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരത്തേക്ക് വേറെ വയ്ക്കണം. അപ്പോൾ നമ്മൾ ഈ അടുക്കളയിൽ ഇന്ന് കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങൾ നേരെയൊക്കെ വെച്ചിട്ട് ഇന്ന് അടുക്കള ഒന്ന് ശരിയാക്കണ്ടേ. കുപ്പികളൊക്കെ ഒഴിഞ്ഞ കുപ്പികളൊക്കെ ഒന്ന് മാറ്റി കഴുകി വെക്കണം. പിന്നെ അതിൽ കൊണ്ടുവരുമ്പോൾ ഇട്ടേക്ക് വെച്ചിട്ടേ നമ്മൾ വൃശ്ചിക മാസത്തിലുള്ള നോലമ്പിൻ്റെ മുന്നോടിയായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാട്ടോ അതൊക്കെ. ഇതൊക്കെ നമ്മൾ എത്ര കഴുകിച്ചാലും പിന്നെ നേരാകുമ്പോൾ ഇതാണ്, ആ നേരാകുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ അതാകുമ്പോഴേക്കും ഇപ്പോൾ ഒറ്റയ്ക്കല്ലേ, അപ്പോൾ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യുക. ഒറ്റയ്ക്കാകുമ്പോൾ അങ്ങനെ കുറേശ്ശെ ചെയ്യാനേ പറ്റുള്ളൂ, ഒറ്റയടിക്ക് ഒരുമിച്ചായിട്ട് ചെയ്യാൻ വയ്യ കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ കുറേശ്ശൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളാ പച്ചരിയൊക്കെ ഇട്ടേക്കണ അതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി ഉള്ളൊന്നുകൂടെ കം ഉണങ്ങാനുണ്ട് കേട്ടോ. പിന്നെ ഉള്ള ഉണങ്ങാനുണ്ട്. എന്നിട്ട് വേണം പച്ചരിയൊക്കെ ഇട്ടേക്കണം. അരി ഇട്ടേക്കണതൊക്കെ ഇതാക്കി വെച്ചു. ഇനി ഈ പാത്രങ്ങളെ അടപ്പുകളില്ലേ, ഡപ്പകളില്ലേ നമ്മുടെ, അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് അടുക്കള ക്ലീൻ ചെയ്യാനുണ്ട്. ഒന്ന് ഒന്ന് വെയിലൊളിക്കുക, അതിൻ്റെ ഉള്ളിൽ നനവുണ്ട്. ഞാൻ സെറ്റ് ഔട്ടിൽ കൊണ്ടുവച്ചിട്ട് വരാം, അവിടെ വെച്ചിട്ട് വരാം കേട്ടോ. അപ്പോഴേ വെച്ചാൽ മതിയായിരുന്നു അല്ലേ? കുറച്ച് നേരം അതിനുള്ളിൽ വെയിലുള്ളട്ടെ. ഒരാൾ തുടങ്ങാനുണ്ട് ഭയങ്കരമായിട്ട്. എന്താ പറയുക, ഒരുപാട് പണിയാണ്, ഇനി നിൽക്കാൻ സമയമില്ല. പിന്നെ പാത്രങ്ങൾ കുറച്ചുകൂടെ ഒഴിക്കണം കേട്ടോ. പാത്രങ്ങൾ നമുക്ക് ഇനിയിപ്പോൾ ആക്കട്ടെ, കുറച്ചും കൂടെ ഉണ്ട്. ഇങ്ങനെയുള്ള പാത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. പുളിയൊക്കെ ഇട്ടേക്കണ പാത്രം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കഴുകാച്ചിട്ടേ കുരുമുളക് പൊടി കുറച്ചും ഉണ്ട്. അതിൽ ഒഴിഞ്ഞ പാത്രങ്ങളൊക്കെ കുറേ അങ്ങോട്ട് ഒഴിച്ച് വെക്കട്ടെ. അതല്ലേ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിക്കാം കേട്ടോ, ഒഴിച്ച് കാണിക്കാം. കുറച്ച് പാത്രങ്ങൾ ഇതിൽ കുറച്ച് വേണ്ടാത്ത പൊടികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഇതാ അവിടെ കണ്ട് കുറച്ച് പാത്രങ്ങൾ ഇതൊക്കെ കഴുകി ഉണങ്ങിയിട്ട് മറ്റേതായിരിക്കും ഇട്ടേക്കാമല്ലോ പുതിയത് വരുമ്പോൾ. കുറച്ചുണ്ട് അതിൻ്റെ അവിടെ കിടക്കണ കണ്ടോ? ഷോ എന്താ കോലം. ആ സൈഡിലൊക്കെ നമുക്കിനി എന്ത് വേണമെന്നറിയോ, നമുക്ക് ഈ പൊടികളൊക്കെ വെക്കാൻ നല്ലൊരു കബോർഡ് പോലെ സംഭവം ഉണ്ടാക്കണം ഇവിടെ അല്ലേ? ഇവിടെയോ അല്ലാണ്ട് പിന്നെ ഇതിൻ്റെ അടിയിലൊക്കെ പറ്റുള്ളൂ. ചുമരുമ്മിലൊക്കെ പിന്നെ ഇതാ ഒന്നും നോക്കിയില്ല കേട്ടോ, വേഗം തുടപ്പെടുത്തിട്ട് സോപ്പും പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നൊരു വെള്ളത്തിൽ. അപ്പോൾ അതിലങ്ങനെ തുടച്ച് മുക്കിയിട്ട് പിഴിഞ്ഞിട്ട് നല്ലപോലെ ആ ചുമരും കാര്യങ്ങളൊക്കെ തുടച്ചെടുത്തു കേട്ടോ. പിന്നെ ഇതാ കുപ്പി ഇതൊക്കെ നീ കഴുകിയിട്ട് വെക്കാനുള്ളത് തന്നെ. കുറച്ച് സാധനങ്ങളൊക്കെ കൂടെ ഉണ്ട്, അതിൽ ഒഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒഴിയുമ്പോൾ അത് മാറ്റണം. അപ്പോൾ ഞാൻ ജസ്റ്റ് അതോടെ ഞാൻ തുടച്ച് വെച്ചു കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞാൻ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള പാത്രമൊക്കെ ഞാൻ ആ സൈഡിൽ ആ മുക്കിലായിട്ട് അങ്ങനെ ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെയൊക്കെ തുടച്ച് വേഗം ക്ലിയർ ആക്കി എടുത്തു. എന്തായാലും വൈകുന്നേരം ആകുമ്പോഴേക്കും വിളക്ക് വയ്ക്കാറാകുമ്പോഴേക്കും ഇതൊക്കെ ഈ പണികളൊക്കെ തീർക്കണിച്ചിട്ട് വേഗം വേഗം ചെയ്യുകയാണ്. അപ്പോൾ നമ്മളപ്പുറ പിന്നെ നമ്മളപ്പുറത്തെ കൂടില്ലേ, ആ കൂട്ടിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അവിടെ കബോർഡുകളൊന്നും വെച്ചിട്ടില്ല. അവിടെ ഒരുപാട് സാധനങ്ങൾ എന്ത് കിട്ടിയാലും മക്കളത് അവിടെ കൊണ്ടുപോയി വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിലത്തെ സാധനങ്ങളൊക്കെ താഴത്തേക്ക് വലിച്ചിട്ടിട്ട് ആ ചൂലുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി എടുത്തു കേട്ടോ. മാറാലൊക്കെ തട്ടി തന്നെയായിരുന്നു. പിന്നെ അവിടെ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ട്. ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മുടെ ഗ്ലാസ്സുകളില്ലേ, ജനലിൽ കൂടെയുള്ള ഗ്ലാസ്സുകൾ, കുപ്പി ഗ്ലാസ്സുകളുണ്ട് കേട്ടോ. അതൊക്കെ ഒതുക്കി ഒതുക്കി വെക്കാച്ചിട്ടേ അവിടെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല കേട്ടോ ഇങ്ങനത്തെ ഒരു വൃത്തിയും കാര്യം അവിടെ. അപ്പോൾ അതൊക്കെ അവിടെ ഒതുക്കി വെച്ചു. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് കവറുകളില്ലാതെ ഒരു മൂലക്കിൽ വെക്കാറട്ടോ. അങ്ങനെ അതൊക്കെ പെറുക്കി വേസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ചിട്ടാ ഇവിടെയുള്ള സാധനങ്ങൾ ഗ്ലാസ്സുകളൊക്കെ അല്ലേ, ആ ഗ്ലാസ്സുകളൊക്കെ ഞാൻ അങ്ങോട്ട് വെച്ചു. ഇവിടെ ചെറിയ ചെറിയ കുട്ടികളൊന്നും ഇല്ലാത്തോണ്ട് കേട്ടോ, അല്ലെങ്കിൽ അതിനൊക്കെ എടുത്ത് പൊട്ടിക്കും. ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് അടപ്പൊന്നും ഇല്ലല്ലോ. അപ്പൊ ഇവിടെ വെച്ചിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പൊടിയുണ്ട്, പിന്നെ അവിടെ അങ്ങോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടേ. അപ്പൊ അങ്ങനെ ചെയ്തു. വെച്ചാല് ഒരു സൗകര്യം കേട്ടോ, നമുക്കതൊക്കെ കയറ്റി കഴിഞ്ഞ് ഇതിന് മേലെ കയറ്റി വയ്ക്കാണ്ട് കുറെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു. എന്തായാലും ഒരുപാട് പണിയുണ്ട് കേട്ടോ. കാരണം എല്ലാ പണികളും എടുക്കണില്ല. ഇന്നിപ്പോ ഈ അടുക്കളേൻ്റെ ഉള്ളിൽ വൃത്തിയാക്കുക. പിന്നെ വേറൊരു രണ്ട് പരിപാടി പ്ലാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ആ ജനലുകളൊക്കെ തുടക്കിയതൊക്കെ. പിന്നെ നാളെയൊക്കെ ഇങ്ങനെ പറ്റും പറ്റുമ്പോൾ കുറേശ്ശെ ചെയ്യാലോ. അപ്പം ഞാനേ വേഗം ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സോപ്പും പൊടി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ആ നിലത്ത് കൂടെ അങ്ങോട്ട് ഒഴിച്ചു. എന്നിട്ട് നല്ലപോലെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് നല്ല ചളി ഉണ്ടായിരുന്നു. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കേട്ടോ. മറ്റേ വെള്ളം ഉണ്ടായിരുന്നു, അപ്പോൾ അതെനിക്ക് പൊന്തലുണ്ടായിരുന്നില്ല, അവിടെ തന്നെ വെച്ചു. അപ്പോൾ അങ്ങനെ സോപ്പും പൊടി ഇട്ടിട്ട് ആദ്യം നല്ലപോലെ തുടച്ചെടുത്തു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ തുടച്ച് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നും നമ്മളിങ്ങനെ തുടച്ചെടുക്കാറേ ഉള്ളൂ. ഇതിപ്പോൾ ഒന്നാം തീയതി വരികയല്ലേ, അത് വെച്ചിട്ടാണ് സോപ്പും പൊടിയൊക്കെ ഇട്ട് നല്ലപോലെ കഴുകി തുടച്ചെടുക്കണം കേട്ടോ. ക്ലീനിങ് അടുക്കളേൻ്റെ ക്ലീനിങ് കുറച്ച് കഴിഞ്ഞിട്ടാ. എന്നുവെച്ചാ സോപ്പും പൊടിയൊക്കെ ഇട്ട് കഴുകി തുടച്ചു. അതുപോലെ അവിടെ ജസ്റ്റ് തുടച്ചു പോന്നു. അതൊക്കെ രാജേട്ടൻ പണി മാറ്റി വരും തോന്നുന്നു. ചായക്ക് കുറച്ച് വെള്ളം വെക്കട്ടെ. ഏ തിരുമ്പിയിട്ടില്ല കേട്ടോ. നീ എന്താ പറയുക, തിരുമ്പാനുണ്ട്. ആ രപ്പകളൊക്കെ ചിലപ്പോൾ നമുക്ക് രാത്രിക്ക് കഴുകേണ്ടി വരും. സമയത്തിനനുസരിച്ചിട്ട് കഴുകാം.
ചായക്കുള്ള വരുമ്പോൾ ദോശ തീരുന്നുണ്ട്. സാധനം എന്താ വേണ്ടത് വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊരു അല്ലേ അല്ലാണ്ടാ വലിച്ചിടണം നിങ്ങട് ഇവിടെയൊക്കെ ഇതായിട്ടുണ്ട്. ആള് തുടച്ചു കേട്ടോ. മേശപ്പുറം വൃത്തിയാക്കിയിട്ടില്ല, ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി. വളക്കൊക്കെ എത്ര സമയം എന്നറിയോ? അഞ്ചര കഴിഞ്ഞു, ആറ് മണിയാ പറയും. അപ്പം ഇനി ചായ ഉണ്ടാക്കട്ടെ വേഗം, എന്നിട്ട് വേണം തിരുമ്പാൻ നിൽക്കാൻ. അങ്ങനെ ഇതാ രാജേട്ടനുള്ള ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ മുറ്റടിച്ചോരാൻ ഇറങ്ങിട്ടോ. മുറ്റടിച്ചോരൽ കഴിഞ്ഞിട്ട് തിരുമ്പാന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ തന്നെ ഒരുപാട് അടിച്ചോരി എടുക്കാനുണ്ട് കേട്ടോ. കാരണം നമ്മുടെ കോഴികൾ തന്നെയാണ്. രാവിലെ നമ്മൾ എത്ര അടിച്ചോരി കോരി ഇതാക്കിയിട്ടാലും അവരത് പെറുക്കി താഴത്തേക്ക് ചെനക്കി പെറുക്കി എടുക്കും കേട്ടോ. അപ്പം അങ്ങനെ ഈ മുറ്റടിച്ചോരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം അതാ തിരുമ്പലൊക്കെ കഴിഞ്ഞു കേട്ടോ. തിരുമ്പലൊക്കെ ഒരുവിധം കഴിച്ചു. നമ്മളെ കഴുകാനുള്ള പാത്രങ്ങൾ സംഭവം കണ്ടോ ഒക്കെ ഇവിടെ കൊണ്ടുവച്ചതൊന്നും കഴുകാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇനി ചോറ് വെക്കണം. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അവിടെ അടുപ്പത്ത് വിറകൊക്കെ വെച്ചിട്ടുണ്ട്. വേഗം വേവണ റേഷൻ കടയിലെ അരിയല്ലേ. രാജേട്ടൻ പണി മാറ്റി വന്നപ്പോഴേ മൂല കൊണ്ടുവന്നു. ഇനിയിപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് ആവശ്യമല്ലേ. പാലും നൂഡിൽസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി കുട്ടികൾക്കേ നൂഡിൽസ് ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്. ആദ്യം ചോറിന് വെള്ളം വെക്കട്ടെ, എന്നിട്ട് അപ്പം ചായ ഉണ്ടാക്കാം. കുറച്ച് പാൽ നമുക്ക് ഫ്രിഡ്ജിൽ അടുത്ത വീട്ടിൽ കൊണ്ടുവയ്ക്കേണ്ടി വരില്ലേ. നാളത്തെ കറിക്കുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നൂഡിൽസ് അത് ചോറിന് വെള്ളം വെക്കട്ടെ. അരി ഉണ്ടാറില്ല, ചോറ് കുറച്ച് വെക്കണം. ഇന്ന് എന്താ വെച്ചാ രാവിലെ നമ്മളെ റേഷൻ കടയത്തെ അരിയാണ് കേട്ടോ. റേഷൻ കടയത്തെ അരിച്ചിട്ട് ചോറൊക്കെ അപ്പോഴൊക്കെ സെറ്റായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഞാൻ എന്താ പറയുക, ചൂടാറണ്ട വെച്ചിട്ട് നമ്മുടെ ആ റൈസ് കുക്കറില്ലേ എനിക്ക് ഇറക്കി വെച്ചിട്ട് പോയത്. വരുമ്പോഴേക്കും കത്തേ, അങ്ങനെ അതിൽ വെക്കാൻ പറ്റില്ല. നല്ല അരിയൊക്കെ തന്നെയാണ്, പക്ഷെ വേവ് കുറച്ച് കൂടിപ്പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തറിയോ, കുറച്ചും കൂടെ ചോറ് വെക്കണം. വെള്ളം വെച്ചിട്ടുണ്ട്, രണ്ടിവിടെ വെച്ചിട്ടുണ്ട്. അരി ഇട്ടാൽ വേഗം ആവും കേട്ടോ, നമ്മൾ ചൂടോടെ കഴിക്കാനല്ലേ. ഇനിയിപ്പൊക്കെ എന്താ വെച്ചിട്ടാ മഞ്ഞുകാലല്ലേ, മഞ്ഞുകാലമാകുമ്പോൾ നമുക്ക് ചൂടുള്ളതാകുമ്പോൾ രസമാണ്. ചോറ് വേഗം വേവണതാവുകൊണ്ടൊന്നും കുഴപ്പമില്ല. ഞാൻ പാലെടുപ്പത്ത് വെച്ചിട്ട് പാല് അതെന്തായി നോക്കട്ടോ. ചായ വെക്കാൻ വേണ്ടിയിട്ടേ പാല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എപ്പോഴെങ്കിലും കൊണ്ടുള്ളൂ. പാല് കൊണ്ടിട്ടൊക്കെ വെച്ചിട്ടാ നമുക്ക് ഫ്രിഡ്ജൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് കുറച്ച് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാം, സേ അവർ വരികയാണെങ്കിൽ സേട്ട് വരികയാണ്. മേമടെ മോൻ ചിലപ്പോൾ വരാൻ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ ചായ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ.
നൂഡിൽസ് ഇപ്പം ഉണ്ടാക്കണ്ടേ? ഇതെങ്ങനെ ഉണ്ടാക്കണം?
ഉം.
ഉള്ളി അരിഞ്ഞിട്ടാ സാധാ പോലെ ഉണ്ടാക്കിയത്.
സാധാ.
അമ്മ പറഞ്ഞു ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടെന്ന്.
ആ, അതല്ല, നോക്കട്ടെ, കുറച്ച് വെള്ളം കൂട്ടി വെച്ചത്.
നോക്കി കമ്മ അമ്മ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കി വെക്കാം. കുറച്ചുണ്ടാക്കാം അങ്ങനെ കേട്ടാ.
ബാക്കിയോ?
കൊടുക്കാനാ കുറച്ചല്ലേ ഉള്ളൂ അല്ലേ? പിശുക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി തരാം, ഉള്ളിയൊക്കെ വാട്ടിയിട്ട്. അമ്മൂന് ഇഷ്ടം അങ്ങനെ.
എന്താ ചാട്ടിക്കോ?
അനക്കിഷ്ടാ? എന്നാ അങ്ങനെ ഉള്ളി വാട്ടിയിട്ട് ഉണ്ടാക്കി തരാം. ആദ്യം ചായ റെഡിയാക്കി വെച്ചാലേ രാജേട്ടന് വന്നിട്ടേ എൻ്റെ പണികളൊക്കെ ഒന്നും കഴിഞ്ഞിട്ടില്ല, മേലെ കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ചും കൂടെ പണികളുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇനി കഴുകണുള്ളൂ. അപ്പോഴേക്കും വിളക്ക് വയ്ക്കാൻ നേരം വൈകി. രാജേട്ടൻ വിളക്ക് വയ്ക്കാൻ നിൽക്കുകയാണ്. ആറര ആറ് ആറരയല്ലേ? ആറരയ്ക്കായി. അപ്പം ഇനി വിളക്ക് വയ്ക്കാൻ നിൽക്കുന്നുണ്ട്. ചോറുണ്ട്, പിന്നെ കറി ഇനിയിപ്പോൾ എന്താ വെക്കുകയെന്നറിയില്ല. ഉച്ചയ്ക്ക് മുരിങ്ങ കറി വെച്ചിട്ടോ. വൈകിട്ട് മത്തന കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ വെക്കണേ അറിയില്ല, തീരുമാനിച്ചിട്ടില്ല. അത് തീരുമാനം അറിയട്ടെ, എന്നിട്ട് വേണം വെക്കാൻ. അപ്പോഴേക്കും ചോറും ആവുമല്ലോ. ചായ നമ്മൾ ഈ നൂഡിൽസോടെ കൊടുത്താൽ കുട്ടികൾ കുറച്ച് നേരത്തേക്ക് ഉണ്ടാതിരുന്നോളൂ, അവർക്ക് വിശപ്പ് പിന്നെ ഉണ്ടാവില്ല. തിളച്ചില്ലേ? അടിപൊളി ചായ. ചായ റെഡി കേട്ടോ. ഉള്ളിയൊക്കെ അരിയുന്ന വേണമെങ്കിൽ അല്ലേ, എന്നിട്ടുണ്ടാക്കാം.
എന്താ അവിടെ തിരക്കാണ് സ്കൂളിൽ?
ആനമങ്ങാടോ നാളെ അല്ലേ സബ് ജില്ല?
ഓ.
കുന്നക്കാവ് സ്കൂളിലെ ഏ നാല് ദിവസമായിട്ടുണ്ടാ
അല്ല, നാല് ദിവസമായിട്ടുണ്ട്, നാളെ ലാസ്റ്റ് ദിവസാ.
ആ.
സബ് ജില്ല? നമ്മളെ കുന്നക്കാവ് സ്കൂളിലത്തെ കണ്ടില്ലേ? നാല് ദിവസമായിട്ട് തുടങ്ങിയിട്ട് തൂതയിലാണ്, അല്ല ആനമങ്ങാട്, ആനമങ്ങാട് സ്കൂളിൽ വെച്ചിട്ട് നാളെ യു പി പോവുക.
ആനമങ്ങാട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പം വെളിച്ചെണ്ണ ഉള്ളി വാട്ടിയിട്ട് ഉണ്ടാക്കിയാൽ മതി ഈ പറഞ്ഞു. അപ്പം എന്നാ ഇനി കുട്ടികൾക്ക് ചായ ഉണ്ടല്ലോ, അപ്പം വേഗം കൊടുക്കാം.
അമ്മൂന് വേണ്ടി എന്തെങ്കിലും പഠിക്കില്ലേ?
അതിനേ എക്സാം ആയതിനു ശേഷം കുറച്ചിരുന്നോട്ടെ മുളക്കുന്നു.
കറിവേപ്പിൻ്റെ ഇലൊക്കെ വേണോ?
കറിവേപ്പിലൊക്കെ ഇടാം, ഒരു വെറൈറ്റി ആയിക്കോട്ടെടാ. കറിവേപ്പിലൊക്കെ ഇടാം, അതൊക്കെ ഇടാം.
എനിക്കറിയില്ല, കഴിച്ചില്ല, ഞാൻ പട്ടിക്കൊന്നുമില്ലല്ലോ.
കറിവേപ്പിലല്ലേ, അതിനെന്താ കുഴപ്പം? കറിവേപ്പില കുഴപ്പമുണ്ടേട്ടാ.
പുതിയ മല്ലിച്ചപ്പൊക്കെ.
മല്ലിച്ചപ്പ
നിങ്ങൾ കുറച്ച് കുമ്പളങ്ങ അരിഞ്ഞിട്ടോ.
നൂഡിൽസിലാ ഉണ്ടാക്കിയാലോ വെറൈറ്റിയോ? ഇതൊക്കെ ഇടാ.
ഇതെന്താ
ഏ
കുമ്പളങ്ങ കറിയോ?
അല്ല, നൂഡിൽസേ. അപ്പൊ ഇത് പൊടികൾ ഇത് പൊട്ടിച്ചില്ല ഞാൻ. ഞാൻ പറഞ്ഞ കുറേ പണികൾ നടന്നില്ല കേട്ടോ. ഞാൻ ജനലുകൾ തുടക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നടന്നില്ല, നേരം വൈകി. ഞാൻ വന്നാ ഒന്ന് കിടക്കില്ല, കിടന്നാ പോയി കഥ. പക്ഷെ ഒന്ന് കിടന്നില്ലെങ്കിൽ തലവേദനിക്കുകയും ചെയ്യും, അതാണ് പ്രശ്നം. അപ്പൊ വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ, കുട്ടിയെ കൊടുക്കട്ടെ. എന്നാലും ഉണ്ടാക്കിയാൽ ഉണ്ടാക്കണ വിധമൊക്കെ പല പോലെയല്ല ഉണ്ടാക്കാൻ. മുളക് പൊടി കുറച്ചുണ്ട് കുഞ്ഞാ, ഇനി വേഗം ഉണ്ടാക്കട്ടെ കേട്ടോ.
ഉം.
നൂഡിൽസ് ഇതുണ്ടാക്കിയിട്ടേ കുറച്ച് ഉപ്പ് കൂടി. പക്ഷെ അപ്പു മുണ്ടില്ല കേട്ടോ. അപ്പുവിന് പൊതുവേ കുറച്ച് ഉപ്പ് വേണം. അമ്മുട്ടിയെ പറഞ്ഞ കുറച്ച് ഉപ്പ് കൂടി, കുറച്ചും കൂടെ ഉപ്പിട്ട് ഇടുകയും ചെയ്തല്ലേ.
ആ ചോറടുപ്പത്താട്ടോ, ആവണം ആയിട്ടില്ല, വേഗം വേവണ അരിയാണ്. പണി ഒന്നും ഒരുങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കൂടെ കുന്നക്കാവിലൊക്കെ ഒന്ന് പോവാ. കുന്നക്കാവ് പോയി വരുമ്പോഴേക്കിനി കറി ഉണ്ട്, മത്തനൊക്കെ ഉണ്ട്, വെക്കണം എന്തോ അറിയില്ല. മുരിങ്ങക്കറി ഉണ്ട് കേട്ടോ. അത് ചായ കുടിക്കട്ടെ, പണി നോക്കട്ടെ വേഗം.
അതാ ചോറ് കഴിച്ച സമയം എത്രയറിയോ? പത്തേ നാൽപ്പത്, പത്തേ മുക്കാലായിട്ടാ. അപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ മോനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വിരുന്നുകാര് അറിയാൻ മോൻ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ചോറിന് കഴിഞ്ഞു, പാത്രങ്ങൾ കുറച്ച് കഴിച്ചു, ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്, നാളെ കഴുകാൻ വെച്ചിട്ടുണ്ട്. രാവിലെ എന്തായാലും പുലർച്ചെ നീക്കണമല്ലോ. പിന്നെ ഇവിടെ വിശേഷം നിർത്താം കേട്ടോ. അപ്പം നാളെ കാണാം.